നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ. ഉരുൾപൊട്ടലുണ്ടായ വയനാട് മുണ്ടക്കൈയിൽ ഏഴാം നാളും തിരച്ചിൽ തുടരുകയാണ്. പന്ത്രണ്ട് സോണുകളായി അൻപത് പേർ വീതമുള്ള സംഘങ്ങളായാണ് തിരച്ചിൽ നടത്തുന്നത്. സൈന്യവും ഇന്ന് തിരച്ചിലിൽ പങ്കുചേരും. ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടുന്നതുവരെ തിരച്ചിൽ തുടരുമെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി തിരച്ചിൽ പ്രവർത്തനവും സംസ്ഥാന ഭരണകൂടത്തിന് കൈമാറാനാണ് സൈന്യത്തിന്റെ തീരുമാനം. തിരച്ചിൽ നടത്തുന്ന ഓരോ സംഘത്തിലും fire force, N D R F, S D R F എന്നിവരുമുണ്ട്. കൂട്ടത്തോടെ മൃതദേഹങ്ങൾ കണ്ടെടുത്ത ഇടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പരിശോധന നടത്തുന്നത്. രക്ഷപ്പെട്ടവരും ബന്ധുക്കളുമെത്തി മൃതദേഹങ്ങൾ ഉണ്ടെന്ന് പറയുന്ന ഇടങ്ങളിലും തിരച്ചിൽ നടത്തും. തമിഴ്നാടിന്റെ സംഘവും സഹായത്തിനായി എത്തിയിട്ടുണ്ട്. തമിഴ്നാടിന്റെ അഞ്ച് കെഡാവർ ഡോഗുകളെയും ഇന്നത്തെ തിരച്ചിൽ ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം ഉരുൾപൊട്ടലിനിടെ മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുന്ന ഗ്യാസ് സിലിണ്ടറുകൾ തിരച്ചിലിന് വെല്ലുവിളിയാവുകയാണ്. പല വീടുകളിലും കടകളിലും നിന്നും ഒഴുകി വന്ന ഇരുപത്തിയേഴ് ഗ്യാസ് സിലിണ്ടറുകൾ മണ്ണ് നീക്കം ചെയ്തപ്പോൾ ലഭിച്ചു. മണ്ണിൽ പുതഞ്ഞ് ഇനിയും സിലിണ്ടറുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ കരുതലോടെയാണ് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. ലഭിച്ച സിലിണ്ടറുകൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, ചാലിയാർ പുഴയിലൂടെയും നിരവധി സിലിണ്ടറുകൾ ഒഴുകി വരുന്നുണ്ട്. ഇതിന്റെ കരയിൽ താമസിക്കുന്നത് ആദിവാസികളാണ്. ഒഴുകിയെത്തുന്ന വസ്തു എന്തെന്നറിയാത്ത കൗതുകത്തിൽ കുട്ടികളടക്കം സിലിണ്ടർ പൊട്ടിക്കാൻ സാധ്യതയുള്ളതിനാൽ മൃതദേഹങ്ങൾ കണ്ടെത്തി ഉടൻ തന്നെ സിലിണ്ടറുകളും അവിടെ നിന്നും മാറ്റാനുള്ള നീക്കം ആരംഭിക്കുമെന്ന് രക്ഷാപ്രവർത്തകർ വ്യക്തമാക്കി. ഇന്നും ഡ്രോൺ റഡാർ പരിശോധനകൾ സ്ഥലത്ത് നടക്കും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭാ ഉപസമിതി യോഗം ഇന്ന് നടക്കും. മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നിന്ന് ഓൺലൈൻ വഴി പങ്കെടുക്കും. മന്ത്രിമാർ വയനാട്ടിൽ നിന്നും ചേരും. രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് യോഗം. വയനാട്ടിൽ മുണ്ടക്കൈ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം മുന്നൂറ്റി എൺപത്തിയേഴായി. ദുരന്തത്തിനിരയായവരെ കണ്ടെത്താൻ ഏഴാം ദിവസവും അന്വേഷണം തുടരുകയാണ്. ഇനി നൂറ്റി എൺപത് പേരെയാണ് കണ്ടെത്താനുള്ളത്. കാണാതായവർക്കായി മുണ്ടക്കൈയിലും ചുരൽമലയിലും അന്വേഷണം ഇന്ന് തുടരുകയാണ്. മൃതദേഹങ്ങൾക്കായി ചാലിയാർ പുഴയിലും ഇന്ന് വ്യാപക തിരച്ചിൽ നടത്തുന്നു. ദുരന്തത്തിൽ മരണമടഞ്ഞവരിൽ ഇനിയും തിരിച്ചറിയാനാകാത്ത എട്ടുപേരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. പുത്തുമലയിലെ ഹാരിസൺ മലയാളം എസ്റ്റേറ്റിലാണ് ഇവർക്ക് അന്ത്യവിശ്രമം ഒരുക്കിയത്. മറ്റുള്ളവരുടെ സംസ്കാരം ഇന്ന് നടത്തും. അതേസമയം മഹാദുരന്തത്തിന് ശേഷം വയനാട് ജില്ലയിലെ സ്കൂളുകൾ ഇന്ന് തുറക്കും. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കാത്ത സ്കൂളുകളാണ് ഇന്ന് തുറക്കുക. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന നാല് ജില്ലകളിലെ സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാടിന് പുറമെ തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ സ്കൂളുകൾക്കാണ് അവധി. ഇന്നലെ നടത്തിയ ഐബോഡ് ഡ്രോൺ പരിശോധനയിൽ മനുഷ്യ ശരീര സാന്നിധ്യമുള്ള രണ്ട് സ്ഥലങ്ങൾ കണ്ടെത്തി. സേന നിർമ്മിച്ച ബെയ്ലി പാലത്തിന് സമീപത്താണ് ഇവയെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്ന മേജർ ഇന്ദ്രബാലൻ അറിയിച്ചിട്ടുണ്ട്. ഇവിടെ ഇന്ന് ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തും. ഐബോഡ് പരിശോധന ഇന്ന് തുടരും. ഇന്നലെ വൈകിട്ട് വരെ നടത്തിയ തിരച്ചിലിൽ പരപ്പൻപാറയിൽ നിന്നും നിലമ്പൂരിൽ നിന്നുമായി രണ്ട് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. നിലമ്പൂരിൽ നിന്ന് ഏഴും സൂചിപ്പാറ ഭാഗത്തു നിന്ന് ഒന്നും ശരീരഭാഗങ്ങൾ ലഭിച്ചു. ചാലിയാർ പുഴയിൽ നിന്ന് മാത്രമായി എട്ട് മൃതദേഹങ്ങൾ കണ്ടെത്തി. മൃതദേഹങ്ങൾ തിരയാനായി പതിനൊന്ന് നായകൾക്ക് പുറമെ നാലെണ്ണം കൂടി ഇന്നെത്തും. സൈനികർക്ക് പുറമെ ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് പേരാണ് ദുരന്തഭൂമിയിൽ സേവനമനുഷ്ഠിക്കുന്നത്. പുറത്തുനിന്നുള്ള ഭക്ഷണ സാധനങ്ങൾ ക്യാമ്പിനകത്തേക്ക് കടത്തില്ല. നൂറ്റി മുപ്പത്തിയാറ് കൗൺസിലർമാരാണ് ക്യാമ്പിൽ പ്രവർത്തിക്കുന്നത്. ക്യാമ്പിലെ കുട്ടികളുടെ ചിത്രങ്ങൾ എടുക്കാൻ പാടില്ലെന്നും തീരുമാനമുണ്ട്.